ഒരു മുസ്ലിമിനും ഞാൻ ഈ പറയുന്ന വാദത്തെ എതിർക്കാൻ കഴിയില്ല. മുസ്ലിമായ ഒരാളെ നിങ്ങൾ പ്രണയിക്കരുത് എന്ന് ഞാൻ എല്ലാ മുസ്ലിം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളോടും പറയാണ്. പ്രണയിക്കരുത്. ഇത് കേവലമായിട്ടുള്ള വിവാഹം, മതം മാറ്റം എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യമേ അല്ല. ഞാൻ ഇനി നിങ്ങളടുത്ത് ഒരു സംഘത്തെക്കുറിച്ച് പറയാം. നിങ്ങൾ കുറുവാ സംഘം എന്നൊക്കെ കേട്ടിട്ടുള്ളത് പോലെ നമ്മളെ നാട്ടിൽ കുറച്ച് ദഅവ സംഘം ഉണ്ട്. ദഅവ സംഘം, ആ ദഅവത്തിന് പല മാർഗങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. ദഅവ അല്ലെങ്കിൽ ഇതര മതസ്ഥരായിട്ടുള്ള സഹപാഠികളെ പലപ്പോഴും ഞാൻ പറയാറുണ്ട്, മുസ്ലിങ്ങളോട് സംശയവും ഭയവും ജനിപ്പിക്കുന്ന ഒരു സാമൂഹ്യ സാഹചര്യം ഉൽപ്പാദിപ്പിക്കുന്ന പഠന കേന്ദ്രങ്ങളായിട്ട് ഇസ്ലാമിക ദഅവ പഠന കേന്ദ്രങ്ങൾ കേരളത്തിൽ മാറിയിട്ട് കാലം കുറച്ചായി. കോളേജിലേക്ക് പറഞ്ഞു അയക്കുമ്പോൾ മുസ്ലിം ഭൂരിപക്ഷമുള്ള ആളുകളുടെ അടുത്തേക്ക് അല്ലെങ്കിൽ മുസ്ലിം കുട്ടികളുടെ കൂടെ ഇടപഴകി ജീവിക്കുന്ന കലാലയങ്ങളിലേക്ക് സ്വന്തം മക്കളെ പറഞ്ഞയക്കാൻ ഭയപ്പെടുന്ന ഇതര മതസമൂഹങ്ങൾ ഇവിടെ ഉണ്ടായി വന്നാൽ അതിന്റെ ഒന്നാമത്തെ ഉത്തരവാദി അല്ലെങ്കിൽ അവസാനത്തെ ഉത്തരവാദിയും ഇവിടുത്തെ ഇസ്ലാമിക മത സംഘടനകൾ മാത്രമാണ്. മുസ്ലിം പെൺകുട്ടിയോട് കൂടി അല്ലെങ്കിൽ മുസ്ലിം ആൺകുട്ടിയോട് കൂടി ഒരു ഹോസ്റ്റൽ മുറിയിൽ സ്വന്തം മക്കളെ താമസിപ്പിക്കാൻ ഒരു അമുസ്ലിം പിതാവിനോ ഒരു ഒരു ഹിന്ദു പിതാവിനോ ഹിന്ദു മാതാവിനോ ഒരു ക്രിസ്ത്യൻ പിതാവിനോ മാതാവിനോ ഭയം തോന്നിയാൽ അതിന്റെ ഒന്നാമത്തെ ഉത്തരവാദി ഇവിടുത്തെ ദഅവ സംഘങ്ങൾ മാത്രമാണ്. ഇത് ഞാൻ പലപ്പോഴായിട്ട് പറയാറുണ്ട്. അപ്പൊ ഇത് കേൾക്കുമ്പോൾ മുസ്ലിമും അമുസ്ലിമും തമ്മിലുള്ള പ്രണയത്തിന്റെ പ്രശ്നം വിശദമായിട്ട് പറയാം. ഒന്നാമത്തത്, ആ തരത്തിലുള്ള പ്രണയം സാധാരണഗതിയിൽ ഇസ്ലാം അനുവദിക്കുന്നില്ല. ആ വിധത്തിലുള്ള പ്രണയം എന്നല്ല, ഇവര് മതം പറഞ്ഞാൽ മതത്തിനകത്ത് പ്രണയം ഹറാമാണ്. ഹറാമായ ഒരു കാര്യം ചെയ്യുന്ന ഒരു മുസ്ലിമിനെ നിങ്ങൾ ഭയപ്പെടണം. പ്രണയത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ ഭയപ്പെടണം. ഇനി ഭയപ്പെട്ടില്ലെങ്കിലും നിങ്ങൾക്ക് ജാഗ്രത വേണം. അപ്പൊ നിങ്ങൾ ചോദിക്കും, നിങ്ങളിങ്ങനെ ആൺകുട്ടികളും പെൺകുട്ടികളും പ്രേമിക്കുന്നതിൽ നിങ്ങൾ മതം കലർത്തുന്നു എന്ന്. അല്ല, പ്രണയത്തിലും ജീവിതത്തിലും മതം കലർത്തുന്നത് ഇസ്ലാമാണ്. രണ്ടാളുകൾ തമ്മിൽ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചാൽ അവർ രണ്ടുപേരും മുസ്ലിം ആയിരിക്കുക എന്നത് ഇസ്ലാമികമായ വിവാഹ നിയമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു മുസ്ലിമിനെ പ്രണയിക്കുകയും വിവാഹം കഴിക്കാതെ ജീവിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് ഇസ്ലാമിക നിയമങ്ങളെ വെല്ലുവിളിച്ചും പ്രണയത്തെ മുന്നോട്ട് കൊണ്ടുപോവാൻ കെൽപ്പുള്ള കൽബുറപ്പുള്ള മുസ്ലിം പുരുഷന്മാർക്ക് മാത്രം പറ്റുന്ന കാര്യമാണ്. എന്ന് പറഞ്ഞാൽ അവൻ ഇസ്ലാം ദീനിൽ നിന്ന് പുറത്താണ്. അവൻ നിസ്കരിച്ചാലും കുഴപ്പമില്ല, നിസ്കരിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, നോമ്പ് നോറ്റാലും കുഴപ്പമില്ല, ഓൻ എനിക്ക് പഠിച്ചവനുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ഒരു കാര്യവുമില്ല. ഇസ്ലാം എന്ന് പറയുന്ന മതത്തിന്റെ നിയമം അനുസരിച്ച് ഒരു അമുസ്ലിം പെൺകുട്ടിയെ, പ്രത്യേകിച്ച് ബിംബാരാധകരായിട്ടുള്ള കുട്ടികളെ അല്ലെങ്കിൽ ഹിന്ദു മതത്തിലുള്ള കുട്ടികളെ കല്യാണം കഴിക്കാൻ കഴിയില്ല. സ്വസ്ഥമായിട്ടൊരു കുടുംബജീവിതം അവർക്ക് സാമൂഹികമായ ജീവിതം സാധ്യമല്ല. അതിന് മതം അനുവദിക്കുന്നില്ല, മതസമൂഹം അനുവദിക്കില്ല, കുടുംബങ്ങൾ അനുവദിക്കില്ല, ഉമ്മത്ത് അനുവദിക്കില്ല, പള്ളി കമ്മിറ്റി അനുവദിക്കില്ല. സാമാന്യമായിട്ടുള്ള ജീവിതം അവർക്ക് ദുസ്സഹമായിരിക്കും. അതുകൊണ്ട് ആ ഒരു ദുരന്തത്തെ മറികടക്കാൻ എന്ന പേരിൽ ഇവർ മുന്നോട്ട് വെക്കുന്ന ആശയം മതം മാറുക എന്ന സൊല്യൂഷൻ ആയിരിക്കും. ഇവിടെയാണ് ലവ് ജിഹാദ് എന്ന ആക്ഷേപവും പ്രണയവും ഇസ്ലാമും ഒക്കെ വേറെ വേറെ നിൽക്കുന്നത്. ഇതൊക്കെ ലവ് ജിഹാദ് എന്ന് ആക്ഷേപിക്കാൻ ലവ് ജിഹാദിന്റെ പ്രചാരകർക്ക് അല്ലെങ്കിൽ ലവ് ജിഹാദ് എന്ന ആക്ഷേപം ഉന്നയിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ട് അതിനെ ദുരുപയോഗം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വിത്തിട്ട് വെള്ളം ഒഴിച്ച് വളമിട്ട് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ മുസ്ലിം സംഘടനകളാണ്, ദഅവാ പ്രവർത്തകരാണ്. എന്താണ് ഇതൊക്കെ തമ്മിലുള്ള വ്യത്യാസം? ഞാൻ ഈ പറഞ്ഞ സിറ്റുവേഷൻ ജിഹാദോ മതപരിവർത്തനമോ അല്ലെങ്കിൽ ഒരു മറ്റൊരാളെ മതം മാറ്റിയിട്ടുള്ള പുണ്യമോ ഒന്നും ആഗ്രഹിക്കാത്ത ശരാശരി മുസ്ലിം സ്വാഭാവികമായിട്ട് ചെന്നുപെടുന്ന പ്രണയത്തിൽ പോലും ഞാൻ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ എല്ലാ പ്രശ്നവും, അതായത് ജിഹാദ് എന്ന ഉദ്ദേശത്തിൽ പ്രണയിച്ച് മതം മാറ്റി, അതാണല്ലോ ലവ് ജിഹാദ് എന്ന ആക്ഷേപം. അതായത് മതപരിവർത്തനം നടത്തി ജിഹാദിന് കൊണ്ടുപോവുക എന്ന ഉദ്ദേശത്തോടുകൂടി അമുസ്ലിം പെൺകുട്ടികളെ ലക്ഷ്യം വിട്ട് പ്രവർത്തിക്കുന്ന മുസ്ലിം യുവാക്കളെ പരിശീലിപ്പിക്കുന്ന കേന്ദ്രങ്ങളും അതുമായി ബന്ധപ്പെട്ട് അവർ പറയുന്ന കുറെ ആക്ഷേപങ്ങളും, ഇതാണല്ലോ ലവ് ജിഹാദ് എന്ന് പറയുന്ന പൊതുവിലുള്ള കാര്യം. ഇതിലേക്ക് എല്ലാത്തിനെയും ചേർത്ത് കെട്ടാവുന്ന തരത്തിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന ദഅ്വാ സംഘങ്ങളെ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ലവ് ജിഹാദ് എന്ന ആക്ഷേപത്തിന് അർത്ഥമുണ്ട് എന്ന് ഇവിടുത്തെ പൊതുസമൂഹം അംഗീകരിച്ചു കൊടുക്കുന്ന ഒരവസ്ഥ ഉണ്ട്. അതിപ്പോ തന്നെ ഉണ്ട്. ഈ വിഷയത്തിൽ അത് ആ രീതിയിൽ തന്നെ ആണ് വരുന്നത്. ഇത് ലവ് ജിഹാദ് അല്ലേ എന്നൊരാൾ ചോദിച്ചാൽ അല്ല എന്ന് പറയാൻ കഴിയാത്തൊരവസ്ഥ സംജാതമായിട്ടുണ്ട്. അപ്പൊ എന്താണ് ഇതും അതും തമ്മിലൊക്കെ ഉള്ള വ്യത്യാസം? ഈ പ്രശ്നത്തിൽ ഈ പയ്യൻ ഇവന്റെ ഇന്റൻഷൻ ജിഹാദ് ആയിരുന്നോ അല്ലയോ എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് ലവ് ജിഹാദ് ആണോ അല്ലെന്ന് പറയാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞത് എല്ലാ മനുഷ്യർക്കും പ്രണയിച്ച് വിവാഹം കഴിച്ച് ഇതര മതസ്ഥരായിട്ടുള്ള ഭാര്യയും ഭർത്താവുമായിട്ട് ഇപ്പോഴും ജീവിക്കുന്ന സുഹൃത്തുക്കൾ എനിക്കുണ്ട്. എനിക്കറിയാം പല ആളുകളും മുസ്ലിമായിട്ടുള്ള പുരുഷൻ അമുസ്ലിമായിട്ടുള്ള സ്ത്രീയുമായിട്ട് ജീവിക്കുന്നത്, അമുസ്ലിമായിട്ടുള്ള പുരുഷൻ മുസ്ലിമായിട്ടുള്ള സ്ത്രീയുമായിട്ട് ജീവിക്കുന്ന എത്രയോ ആൾക്കാർ എനിക്കറിയാം. അത്തരം ജീവിതങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്, സ്വാഭാവികമാണ്. പക്ഷേ ആ ജീവിതം അവർ തെരഞ്ഞെടുക്കുമ്പോൾ അവർ നേരിട്ടിട്ടുള്ള പ്രതിസന്ധികൾ അതിനെ മറികടക്കാൻ കെൽപ്പ് കാണിച്ച ആൾക്കാർ മാത്രമാണ് അതിനെ അതിജീവിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ ആ ബന്ധം അവസാനിക്കും, അല്ലെങ്കിൽ ഒരാളുടെ ആശയം ആദർശം അടിയറ വെക്കേണ്ടി വരും, നിർബന്ധിത സാഹചര്യത്തിൽ മതപരിവർത്തനം എന്ന പരിഹാരം അവർ തേടാൻ നിർബന്ധിതമാകും. അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ അതിജീവിച്ച മനുഷ്യരില്ലേ? ഉണ്ട്. ഞാൻ പറയുന്ന അത്തരം ആഗ്രഹമുള്ള ആളുകൾ, അതായത് സ്വാഭാവികമായിട്ട് ഉണ്ടായി വരുന്ന പ്രണയങ്ങൾ അല്ലേ, കാണുമ്പോൾ മൊട്ടിടുന്ന തളിർക്കുന്ന പൂക്കുന്ന പ്രണയങ്ങൾ, ആ പ്രണയങ്ങൾ പ്രണയ സാക്ഷാത്കാരത്തിലേക്ക് എത്തുന്ന സമയം വരെയും മതത്തെക്കുറിച്ചോ ജാതിയെക്കുറിച്ചോ കാര്യമായി ചിന്തിക്കാത്ത പുരുഷനും സ്ത്രീയും, പക്ഷെ വിവാഹ ജീവിതം എന്ന ഒരു ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയുടെ ഭാഗമായി കുടുംബങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോൾ ആ പയ്യൻ ജിഹാദ് ആഗ്രഹിച്ചിട്ടില്ലെങ്കിലും ഈ പെൺകുട്ടി ജിഹാദിന്റെ അർത്ഥത്തിൽ മതപരിവർത്തനം ഉദ്ദേശിച്ചിട്ട് പ്രണയിച്ചതല്ലെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ പ്രതിസന്ധിയും അവിടെ വരും. അപ്പൊ അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുന്നു, മുസ്ലിം പെൺകുട്ടികളെ പ്രണയിക്കുന്ന പുരുഷന്മാരും മുസ്ലിം ആൺകുട്ടികളെ പ്രണയിക്കുന്ന അമുസ്ലിം പെൺകുട്ടികളും അവർ കൃത്യമായ ജാഗ്രത പുലർത്തണം. ശരിയായ അന്വേഷണത്തിലും, സാധാരണഗതിയിൽ പ്രണയത്തിന് കണ്ണില്ല മൂക്കില്ല എന്നൊക്കെ പറയാറുണ്ടെങ്കിലും കണ്ണും മൂക്കും കാതുമില്ലാത്ത പ്രണയമാണെങ്കിൽ മുസ്ലിം അല്ല എന്ന് ഉറപ്പുവരുത്തുക എന്ന് മാത്രമാണ് നിർവാഹം. കാരണം ബാക്കിയൊക്കെ നമുക്ക് കണ്ണും മൂക്കൊക്കെ ഉള്ള സമയത്ത് മാത്രമേ ബാക്കി അന്വേഷണവും സംസാരവും കാര്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. കണ്ണും മൂക്കും ഇല്ലാത്ത പ്രായത്തിൽ ചെന്ന് പെടുമ്പോൾ പ്രണയത്തിൽ അകപ്പെടുന്നത് മുസ്ലിം അല്ല എന്ന് ഉറപ്പുവരുത്താൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇത് മുസ്ലിങ്ങളോടുള്ള വെറുപ്പ് കൊണ്ടല്ല, ഇസ്ലാം എന്ന് പറയുന്ന മതം അല്ലെങ്കിൽ മുസ്ലിങ്ങളെ ഇവിടെ ജീവിക്കാൻ സമ്മതിക്കും ആ അർത്ഥത്തിലുള്ള ഒരു സാമൂഹ്യ സാഹചര്യം ഇവിടെ ഉണ്ട്.